പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ കൊയക്കട്ടയാണ്. പ്രാദേശികമായ വ്യത്യാസങ്ങളും നിറവും മണവും സ്വാദും മാത്രം ചേർന്നതാണോ ഭക്ഷണം? മറ്റെന്തെല്ലാം അതിലലിഞ്ഞു ചേർന്നിട്ടുണ്ട്? ഈ കവിതയൊന്ന് നോക്കാം. കൊയക്കട്ട. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലെയായി കൂരതോറും മലഞ്ചെരിവിൽ. മഴ ചിന്നിത്തെറിക്കുന്ന ചായ്പിലൊറ്റയ്ക്കിരുന്നു ഞാൻ വഴിവക്കിൽ മിഴി നട്ടു കാത്തിരിക്കുന്നു. ചരൽ കുന്നു കയറിയുമിറങ്ങിയും മരങ്ങൾ തന്നിടയിലൂടൊരു രൂപം തെളിയുന്നുണ്ടോ? വരുന്നുണ്ടോ വരുന്നുണ്ടോ പാടമേറി വരമ്പേറി വലിയമ്മ നേരമേറെ മോന്തിയായല്ലോ. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട മടിക്കുത്തിൽ ഭദ്രമായി പൊതിഞ്ഞു കെട്ടി. മഴയത്തു നനഞ്ഞൊട്ടി വലിയമ്മ വരുമിപ്പോൾ കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ. വലിയമ്മ വന്ന പാടെ പണിയിടങ്ങളിൽ നിന്നും കരുതിയ പലഹാരപ്പൊതി തുറക്കാൻ. ഇറയത്തു മിഴി നട്ടു ചെറുമക്കൾ ഞങ്ങളന്ന് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം. അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്, ജന്മാന്തര സുകൃതത്തിൻ ഹരിതാഭ നിറഞ്ഞ പാടം. അതിലുണ്ട് മണ്ണിനാഴം തൊടും താളം വാനിനോളം പടരുന്ന തണൽ വൃക്ഷക്കുളിർപ്പടർപ്പും. അതിലുണ്ട് പഴങ്കഥ പാട്ടുമൂളും നാട്ടിന്നീണം കടങ്കഥ പൊരുൾ ജീവൽ പ്രപഞ്ചപാഠം. പനി വന്നാൽ നെറ്റി തൊട്ടു നനവാർന്ന ശീല വച്ചു തണുപ്പിക്കും കരസ്പർശ കുളിരുമുണ്ട്. മുറിവേറ്റാലിലപ്പച്ച പിഴിഞ്ഞിറ്റിച്ചതിന്നീറ്റൽ ശമിപ്പിക്കും നാട്ടുവൈദ്യ പെരുമയുണ്ട്. അകന്നുപോയവയെല്ലാം വലിയമ്മ മറവിതൻ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികന്നെങ്ങും നഗരത്തി വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടയുയർന്നു വാനിൽ. പല ദേശങ്ങളിൽ നിന്നും വിലയേറും പലഹാരം പലതും ഞാനതിൽ പിന്നെ കഴിച്ചെന്നാലും.
വലിയമ്മ കൊണ്ടുവന്ന കൊയക്കട്ടയോളമൊന്നും പകർന്നില്ല രുചി എന്നിൽ സ്മൃതിയിൽ ഹൃത്തിൽ. കുട്ടിക്കാലത്തെ മധുരമുള്ള ഓർമ്മകളാണ് കവി കൊയക്കട്ട എന്ന കവിതയിൽ പറയുന്നത്. അകലെ കൂരകളിൽ മിന്നാമിനുങ്ങിനെ പോലെ മങ്ങിക്കത്തുന്ന ചിമ്മിനി വിളക്കിൻ്റെ പ്രകാശം കാണുന്നു. മഴയത്ത് ചായ്പിൽ വഴിക്കണ്ണുമായി കുട്ടി ഒറ്റയ്ക്ക് വലിയമ്മയെ കാത്തിരിക്കുന്നു. നേരം വൈകിയല്ലോ, അകലെ വലിയമ്മയുടെ രൂപമാണോ കാണുന്നത് എന്ന് കവി സംശയിക്കുന്നു. കവിയുടെ ഓർമ്മയിൽ വലിയമ്മ പൊതിഞ്ഞുകെട്ടി മടിയിൽ കൊണ്ടുവരുന്ന കൊയക്കട്ടയുടെ മണം അനുഭവപ്പെടുന്നു. മഴയത്ത് നനഞ്ഞൊട്ടി കൊരമ്പയും ചൂടി വയൽ വരമ്പിലൂടെ ഇപ്പോൾ വലിയമ്മ വരും എന്ന് കവി പ്രതീക്ഷിക്കുന്നു. പണിസ്ഥലങ്ങളിൽ നിന്നും വലിയമ്മ കൊണ്ടുവരുന്ന പലഹാരപ്പൊതി തുറക്കാനായി ഇറയത്ത് കൊതിയോടെ ചെറുമക്കൾ കാത്തിരുന്ന മധുരമൂറുന്ന ബാല്യകാലം കവി ഓർക്കുന്നു. വലിയമ്മയുടെ പലഹാരപ്പൊതിയിൽ വാത്സല്യത്തിൻ്റെ പാൽ നിലാവോടൊപ്പം മണ്ണിൻ്റെ കുളിരുകൂടിയുണ്ട്. പനി വന്നാൽ തുണി നനച്ച് നെറ്റിയിലിട്ട് തണുപ്പിക്കുന്ന കരസ്പർശത്തിൻ്റെ കുളിരും, മുറിവ് പറ്റിയാൽ ചെടികളുടെ ഇലകൾ ചതച്ച് നീരെടുത്ത് മുറിവിലിട്ട് തന്ന് വലിയമ്മ നീറ്റൽ ശമിപ്പിക്കുന്നതും കവി ഓർത്തെടുക്കുന്നു. എന്നാൽ ഇന്ന് അവയെല്ലാം അകന്നുപോയി. മുത്തശ്ശിയും കരിമ്പടം പുതച്ച് എങ്ങോ മറഞ്ഞുപോയി. വയലുകൾ നികത്തുകയും നഗരങ്ങളിൽ പുതുരുചികളിൽ വിഭവങ്ങൾ നിരക്കുകയും ചെയ്തിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും വിലയേറിയ പല പലഹാരങ്ങളും കവി കഴിച്ചു. പക്ഷേ വലിയമ്മ കൊണ്ടുവന്നിരുന്ന കൊയക്കട്ടയുടെ രുചി മറ്റൊന്നിനുമില്ല എന്ന് കവി തിരിച്ചറിയുന്നു. ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കൊയക്കട്ട എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്ത കവിത. ദിവാകരൻ വിഷ്ണുമംഗലം 1965 മാർച്ച് 5-ന് കാസർഗോഡ് ജില്ലയിലെ വിഷ്ണുമംഗലം ഗ്രാമത്തിൽ വി കോരൻ്റെയും വി സരോജിനിയുടെയും മകനായി ജനിച്ചു. കേരള ഭൂശാസ്ത്ര വകുപ്പിൽ ജിയോളജിസ്റ്റായിരുന്നു. കൃതികൾ: പാഠാവലി, നിർവചനം, ധമനികൾ, രാവോർമ്മ, ജീവന്റെ ബട്ടൺ, കൊയക്കട്ട, ചോറ്റുപാത്രം, മുത്തശ്ശി കാത്തിരിക്കുന്നു. കേരള സാഹിത്യ academy award, Vyloppilli award, Edasseri award എന്നിവ ലഭിച്ചിട്ടുണ്ട്. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ആദ്യത്തെ പ്രവർത്തനം കവിത ചൊല്ലാം എന്നതാണ്. കവിത ഒറ്റയ്ക്കും സംഘമായും ചൊല്ലി അവതരിപ്പിക്കൂ. നിങ്ങൾക്കേറെ പരിചിതമായ താളവും ഈണവുമാണ് ഈ കവിതയ്ക്കുള്ളത്. ഇതേ താളത്തിലുള്ള പല കവിതകളും പാട്ടുകളും നിങ്ങൾ കേട്ടിട്ടുണ്ട്. സമാന താളമുള്ള പാട്ടുകളും കവിതകളും കണ്ടെത്തി അവതരിപ്പിക്കുക. വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിലുള്ള കവിതയാണിത്. സമാന താളത്തിലുള്ള രണ്ട് കവിതകൾ നൽകുന്നുണ്ട്. കൂടുതൽ പാട്ടുകളും കവിതകളും കണ്ടെത്തി അവതരിപ്പിക്കുക.
പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും. നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണം. അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ ഉത്തരമധുരപുരിക്കുത്തരോപാന്തത്തിലുള്ള വിസ്തൃത രാജവീഥി തൻ കിഴക്കരികിൽ. അടുത്ത പ്രവർത്തനം നോക്കാം. കവിതയിൽ എന്തെല്ലാം കാര്യങ്ങൾ? മലഞ്ചെരുവിലെ കൊച്ചു വീടുകളിൽ കത്തുന്ന വിളക്കുകളെ കവിതയിൽ എങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നു? മിന്നാമിനുങ്ങുപോലെ മുനിഞ്ഞു കത്തുന്ന ചിമ്മിനി വിളക്കുകൾ എന്നാണ് കവിതയിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നേരമേറെ മോന്തിയായല്ലോ എന്ന് ആശങ്കപ്പെടാൻ എന്താവും കാരണം? മുത്തശ്ശിക്ക് കുന്നും പാടവും വരമ്പും എല്ലാം കയറി ഇറങ്ങിയാണ് വരേണ്ടത്. മുത്തശ്ശി മടിക്കുത്തിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്ന കൊയക്കട്ട കാത്തിരിക്കുകയാണ് കുട്ടികൾ. അതുകൊണ്ടാണ് നേരമേറെ മോന്തിയായല്ലോ എന്ന് കുട്ടികൾ ആശങ്കപ്പെടുന്നത്. വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിൽ രുചിക്കപ്പുറം എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? വലിയമ്മ കൊണ്ടുവരുന്ന കൊയക്കട്ടയിൽ വാത്സല്യത്തിൻ്റെ പാൽ നിലാവ് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. തലമുറകളുടെ അധ്വാന ഫലമായ പാടത്തിൻ്റെ പച്ചപ്പതിലുണ്ട്. പാടത്ത് വിളഞ്ഞ അരി പൊടിച്ചാണ് കൊയക്കട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. മണ്ണിൻ്റെ പശിമയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന വേരിൻ്റെ താളവും അതിലുണ്ട്. ആകാശത്തോളം വളർന്നു പടർന്ന തണൽ വൃക്ഷങ്ങളുടെ കുളിരും അതിനുണ്ട്. വലിയമ്മയുടെ കൈകളുടെ സ്പർശത്തെ എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? വലിയമ്മയുടെ കൈകളുടെ സ്പർശത്തിൽ സ്നേഹം, വാത്സല്യം, കരുതൽ, അറിവ്, രോഗശാന്തി എന്നിവ കവിക്ക് അനുഭവപ്പെടുന്നു. പനി വരുമ്പോൾ തുണി നനച്ച് നെറ്റിയിലിട്ട് ചൂട് കുറയ്ക്കുന്ന സ്നേഹവും ആശ്വാസവും നൽകുന്നതായിരുന്നു ആ കരസ്പർശം. മുറിവിൽ ഇലകൾ ചതച്ച് നീരെടുത്ത് പുരട്ടി വേദന ശമിപ്പിക്കാനും അതിന് കഴിയുമായിരുന്നു. പ്രകൃതിയിലും ജീവിതത്തിലും വന്നു ചേർന്ന മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തൂ. അടുത്ത പ്രവർത്തനം നോക്കാം. ചിത്രം വരയ്ക്കുന്ന വാക്കുകൾ. മുനിഞ്ഞു കത്തുന്നു മിന്നാമിനുങ്ങുപോൽ ചിമ്മിനിക്കൂടകലെയായി കൂരതോറും മലഞ്ചെരുവിൽ. ഈ വരികളിൽ ഒരു ചിത്രം തെളിയുന്നുണ്ടല്ലോ. വയൽവരമ്പിലൂടെ വരുന്ന വലിയമ്മയുടെ ചിത്രവും കവിതയിൽ കാണാം. ഇതുപോലെ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കാഴ്ചയെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഒരാളെ വാക്കുകൾ കൊണ്ടുള്ള ഒരു ചിത്രമായി ആവിഷ്കരിക്കൂ. ഗദ്യത്തിലും എഴുതാം.
നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു കാഴ്ചയോ ഒരാളെയോ ഇതുപോലെ എഴുതുക. അടുത്ത പ്രവർത്തനം നോക്കാം. വരികളിൽ നിറയുന്ന സൗന്ദര്യം. സ്നേഹവും വാത്സല്യവും രുചിയും ഒത്തുചേർന്ന സുഖകരമായ അനുഭവമാണ് കവിത പകർന്നു തരുന്നത്. സ്മരണയിൽ മണക്കുന്നു കൊതിയൂറും കൊയക്കട്ട, അതിലുണ്ട് വാത്സല്യത്തിൻ പാൽനിലാവ്. ഇങ്ങനെ സുന്ദരമായ ഒട്ടേറെ പ്രയോഗങ്ങൾ കവിതയിലുണ്ട്. വരികളിൽ നിറയുന്ന സൗന്ദര്യം കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൂ. വാത്സല്യ കൊഴുക്കട്ട. ഗ്രാമീണ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചയാണ് ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ കൊയക്കട്ട എന്ന കവിത. കുട്ടിക്കാലത്തെ ഒരു ഓർമ്മ പുനരാവിഷ്കരിക്കുകയാണ് കവി ഈ കവിതയിൽ. മൂവന്തി നേരത്ത് വീടിൻ്റെ വരാന്തയിൽ വലിയമ്മയെയും കാത്തിരിക്കുകയാണ് കുട്ടികൾ. പാടത്തെ പണിയും കഴിഞ്ഞ് കൊരമ്പയും ചൂടി നനഞ്ഞൊട്ടിയ ദേഹവുമായി വലിയമ്മ കടന്നു വരുന്നു. അവരുടെ മടിയിൽ കുട്ടികൾക്കായുള്ള കൊയക്കട്ടയുണ്ട്. മുത്തശ്ശിയുടെ പലഹാരപ്പൊതിയിൽ വാത്സല്യത്തിൻ്റെ പാൽനിലാവോടൊപ്പം മണ്ണിൻ്റെ കുളിരുകൂടിയുണ്ട്. പനി വന്നാൽ തുണി നനച്ച് നെറ്റിയിലിട്ട് തണുപ്പിക്കുന്ന മുത്തശ്ശിയുടെ കരസ്പർശത്തിൻ്റെ കുളിരും ഇല പിഴിഞ്ഞ് നീരെടുത്ത് മുറിവിലിട്ട് നീറ്റൽ ശമിപ്പിക്കുന്നതും കവി ഓർക്കുന്നു. എന്നാൽ വലിയമ്മ മറവിയുടെ കരിമ്പടം പുതച്ചെങ്ങോ മറഞ്ഞുപോയി. മണ്ണിൻ്റെ താളവും തണൽ മരങ്ങളുടെ കുളിരും പഴങ്കഥകളും ജീവിത പാഠങ്ങളുമടങ്ങിയ നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും വലിയമ്മയിലൂടെ കവി വരച്ചു കാട്ടുന്നു. നഗരങ്ങളിൽ തീപാറുന്ന വിഭവങ്ങൾ വിളമ്പുന്ന മണിമേടകൾ ഉയർന്നു. വിലപിടിപ്പുള്ള പലഹാരങ്ങൾ പലയിടത്തു നിന്നും കവി കഴിച്ചു. എന്നാൽ അവയ്ക്കൊന്നും മുത്തശ്ശി തന്നിരുന്ന കൊയക്കട്ടയുടെ രുചിയില്ല എന്ന് കവി തിരിച്ചറിയുന്നു. സവിശേഷമായ പ്രയോഗങ്ങളാൽ സമ്പന്നമാണ് കവിത. സന്ധ്യാസമയം സൂചിപ്പിക്കാൻ മിന്നാമിനുങ്ങുകൾ പോലെ കൂരയിലെ ചിമ്മിനി വിളക്കുകൾ മുനിഞ്ഞു കത്തുന്നു എന്ന് കവി പറയുന്നു. പലഹാരപ്പൊതി തുറക്കാൻ ഇറയത്ത് മിഴിനട്ട് കൊതിയോടെ കാത്തിരുന്ന മധുര ബാല്യം എന്ന പ്രയോഗത്തിൽ ബാല്യത്തിൻ്റെ മാധുര്യം മുഴുവൻ പ്രകടമാകുന്നു. കൊതിയൂറും കൊയക്കട്ട, വാത്സല്യത്തിൻ പാൽനിലാവ്, മണ്ണിനാഴം തൊടും താളം എന്നീ പ്രയോഗങ്ങൾ കവിതയ്ക്ക് സൗന്ദര്യം നൽകുന്നു. പുതിയ കാലത്തെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് സംസ്കാരത്തെ നഗരത്തെ വിഭവങ്ങൾ എന്ന പദം കൊണ്ട് വിശേഷിപ്പിച്ചിരിക്കുന്നു. പ്രകൃതിയുടെ സ്വാഭാവിക രുചികൾക്ക് പകരമാവില്ല പുതിയ കാലത്തിൻ്റെ കൃത്രിമ രുചികൾ എന്നും പഴയകാല ഭക്ഷണ സംസ്കാരത്തിലേക്ക് തിരിച്ചു പോകണമെന്നും കവി നമ്മോട് പറയാതെ പറയുന്നു. അടുത്ത പ്രവർത്തനം പലഹാരപ്പൊതിയും നഗരത്തീ വിഭവങ്ങളും എന്നതാണ്. വീടുകളിലുണ്ടാക്കുന്ന പലഹാരങ്ങൾക്ക് പകരം നഗരത്തിലെ ഭക്ഷ്യവിഭവങ്ങൾ പ്രചാരത്തിലായി. നമ്മുടെ ഭക്ഷണശീലങ്ങളിലും മാറ്റം വന്നു. ഭക്ഷണ വിഭവങ്ങളിലും ഭക്ഷണശീലത്തിലും വന്ന മാറ്റങ്ങളെക്കുറിച്ച് ക്ലാസ്സിലൊരു ചർച്ച നടത്തൂ. ചർച്ചയിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് ചുമർപത്രം തയ്യാറാക്കി ക്ലാസ്സിൽ പ്രദർശിപ്പിക്കുമല്ലോ.
പുതിയ പദങ്ങൾ: മുനിഞ്ഞു കത്തുക, മങ്ങിക്കത്തുക. മിഴിനട്ട്, കണ്ണും നട്ട്. മോന്തി, മൂവന്തി, സന്ധ്യ. കൊരമ്പ, പനയോല കൊണ്ടുള്ള തൊപ്പി. ജന്മാന്തരം, മറ്റൊരു ജന്മം. ജീവൽ പ്രപഞ്ചം, ജീവലോകം. കരം, കൈ. സ്മൃതി, ഓർമ്മ. ഭദ്രം, സുരക്ഷിതം. ഹൃത്ത്, ഹൃദയം. സുകൃതം, നന്മ. വലിയമ്മ, മുത്തശ്ശി. കൂര, കുടിൽ. പര്യായപദങ്ങൾ: വാനം, മാനം, ഗഗനം, ആകാശം. കരം, കൈ, ഹസ്തം, ഭുജം. മഴ, വൃഷ്ടി, വർഷം, മാരി. നഗരം, പുരം, നഗരം, പത്തനം. മിഴി, നയനം, നേത്രം, അക്ഷി. വഴി, വീഥി, മാർഗം, സരണി.